മട്ടന്നൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഎം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സി വിജയൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി M V Jayarajan, C P Santhosh Kumar, Babu Gopinath, C Neeraj, D Muneer, M P Murali, N Dhananjayan, K P Anilkumar, P Purushothaman, Santhosh Mavila, N V Chandrababu തുടങ്ങിയവർ സംസാരിച്ചു. 3001 അംഗ ജനറൽ കമ്മിറ്റിയും 185 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപവൽക്കരിച്ചു. പ്രസിഡന്റായി കെ എം വിജയൻ, സെക്രട്ടറിയായി എൻ വി ചന്ദ്രബാബുവിനെയും തെരഞ്ഞെടുത്തു.
ഏറ്റവും സുപ്രധാനമായ ഘടകം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ആ ഭരണഘടനയെ തെല്ലും മാനിക്കാത്ത, ആ ഭരണഘടനയെ നിരന്തരമായി ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്ന, ഭരണഘടനയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപിയിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രഥമമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നു. ഈ ഉത്തരവാദിത്വം നമുക്ക് എങ്ങനെ നിർവഹിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്ന കാര്യം. ഇവിടെ നിങ്ങൾക്കറിയാം, ബിജെപിയുടെ 5 വർഷക്കാലത്ത് മോഡി സർക്കാരിന്റെ ജനവിരുദ്ധമായ കിരാതമായ ഫാസിസ്റ്റ് നടപടികളെ ചെറുക്കുന്ന കാര്യത്തിൽ, പ്രതിരോധിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന ചോദ്യം തീർച്ചയായും നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരു മതം ഒരു ഘടകമല്ല. ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല. ഇന്ത്യക്ക് ഔദ്യോഗികമായി ഒരു മതമില്ല.